യെസ്, നമ്മൾ ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മാത്രം നടത്തിയൊരു സൈനിങ് ആണ് dusan lagator. എന്തായാലും അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ മുൻ ക്ലബ്ബിലെ ഫാൻസ് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. അദ്ദേഹത്തിൻ്റെ ആ ഒരു thank you പോസ്റ്റിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അദ്ദേഹത്തിൻ്റെ ഫാൻസിനോട് അദ്ദേഹം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ എല്ലാവരുടെ ലൈക്ക് എന്ന് പറയുന്നത് 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു അദ്ദേഹം അവസാനം കളിച്ച ഹംഗറി ആ ഒരു ടോപ്പ് ടയർ ക്ലബ്ബിൽ അദ്ദേഹം 2022 തൊട്ട് കളിക്കുന്നൊരു പ്ലെയറാണ്. സോ ഏതാണ്ട് 2025 വരെ ആ ഒരു ക്ലബ്ബിലുണ്ടായിരുന്നു. എന്തായാലും അവരുടെ ഫാൻസ് പറയുന്നത് ഇങ്ങനെയാണ്, അതായത് തുടക്കത്തിൽ അദ്ദേഹം വളരെ മികച്ചൊരു പ്ലെയറായിരുന്നു, പക്ഷേ പിന്നീട് വന്ന് വന്ന് അദ്ദേഹം അത്ര മികച്ചൊരു പ്ലെയർ അല്ലാതായി മാറിയെന്നാണ് അവർ പറയുന്നത്. സോ എന്തായാലും ഒരു ഹംഗറി ടോപ്പ് ടയറാണ്, യൂറോപ്പിലെ ടോപ്പ് ടയറാണ്. സോ അവിടുന്ന് ഇന്ത്യൻ ടോപ്പ് ടയറിലേക്ക് വരുമ്പോൾ കുറച്ച് വ്യത്യാസം കാണും, ക്വാളിറ്റി മാറും. സോ എന്തായാലും അദ്ദേഹം അവിടെ കളിച്ച ഒരു ക്വാളിറ്റി എങ്കിലും ഇവിടെ കളിച്ചാൽ മതിയെന്നേ പറയാനുള്ളൂ. സോ എന്തായാലും ഇതൊരു നല്ല സൈനിങ് ആകട്ടെ. അവിടുത്തെ ഫാൻസ് അങ്ങനെയാണ് പറഞ്ഞത്. അതായത് തുടക്കത്തിലൊക്കെ ഒരു നല്ല പ്ലെയറായിരുന്നു, ബട്ട് പോകെ പോകെ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി കുറഞ്ഞു വന്നു എന്നാണ് പറഞ്ഞത്. സോ എന്തായാലും ഇവിടെ അങ്ങനെ ആകാതിരിക്കട്ടെ, അദ്ദേഹം കളിക്കുന്നിടം വരെ നല്ല ക്വാളിറ്റി ആയിട്ടിരിക്കട്ടെ, അതുപോലെ തന്നെ എല്ലാ കളികളും വിജയിക്കട്ടെ. പിന്നെ അവരുടെ റിസൾട്ട് ആ ഒരു രീതിയിലാണ്, അതുകൊണ്ടൊക്കെ ആയിരിക്കും. കാരണം അവർ 12 ടീമുകളെടുത്ത് 11-ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. നോക്കുമ്പോൾ നല്ല രീതിയിൽ ഗോൾ കൺസീഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡ് കളിക്കുന്നൊരു പ്ലെയറാണ്. സോ ഒരു ഗോളുകളൊക്കെ വരുന്നതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം അങ്ങനെ പറയാനുള്ള കാരണം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.